ഹലോ വ്യൂവേഴ്സ്, അസ്സലാമു അലൈക്കും, നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവർക്കും എൻ്റെ ഈദുൽ മുബാറക്ക്. ഞാൻ ഈദ് സ്പെഷ്യലായിട്ട് ഒരു സ്നാക്സാണ് തയ്യാറാക്കുന്നത്. വളരെ സ്പെഷ്യലായിട്ടുള്ള സ്നാക്സാണ്. ഞാൻ അതിനായിട്ട് അരക്കപ്പ് സോയാബീൻ എടുത്തിട്ടുണ്ട്. ആ സോയാബീനിലോട്ട് നല്ല ചൂട് വെള്ളം ഒഴിച്ച് ഏകദേശം പതിനഞ്ച് മിനിറ്റ് തണുക്കാനായിട്ട് വെക്കുക. എന്നിട്ട് ഒരു മൂന്നാലഞ്ച് പ്രാവശ്യം സോയാബീൻ നന്നായിട്ടൊന്ന് വാഷ് ചെയ്യുക. വാഷ് ചെയ്തതിന് ശേഷം നോർമൽ വെള്ളത്തിലോട്ട് വാഷ് ചെയ്ത് ഇടുക ഒരു രണ്ട് മിനിറ്റും കൂടെ. പിന്നീട് ആ നോർമൽ വെള്ളത്തിൽ നിന്ന് നന്നായിട്ടൊന്ന് പിഴിഞ്ഞ് ഒരു പ്ലേറ്റിലോട്ട് മാറ്റുക. പ്ലേറ്റിലോട്ട് മാറ്റിയതിന് ശേഷം ഒന്നും കൂടെ ജസ്റ്റ് ഒന്ന് പിഴിഞ്ഞ് മിക്സിയുടെ ജാറിലോട്ട് നന്നായിട്ടൊന്ന് പൊടിച്ചെടുക്കുക. ഏകദേശം ഇതേപോലെ ഒന്ന് പൊടിച്ചെടുക്കണം കേട്ടോ. ഒത്തിരി പൊടിയരുത്, ജസ്റ്റ് ഒന്ന് പൊടിച്ചെടുക്കുക. പിന്നീട് രണ്ട് മുട്ടയുടെ വെള്ള, ഒരു സവാള ചെറുതായി അരിഞ്ഞത്, ബ്രെഡ് ക്രംസ്, പൊട്ടറ്റോ വേവിച്ചത്, ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്, കുരുമുളക്, കരിവേപ്പില ഇതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സിയുടെ ജാറിലിട്ട് അരച്ച് വെച്ചിരിക്കുന്ന പേസ്റ്റ് രൂപത്തിലുള്ളതാണിത്. ഉപ്പ്. ഫ്ലെയിം ഓണാക്കി അടുപ്പത്ത് പാത്രം വെച്ച് അതിലോട്ടൊരല്പം എണ്ണയൊഴിച്ചു. പിന്നെ നമ്മൾ നന്നായിട്ട് ചെറുതായി കൊത്തി അരിഞ്ഞ് വെച്ചിരിക്കുന്ന സവോള അതിലോട്ട് ചേർത്തു. സവോള നന്നായിട്ടൊന്ന് വരണ്ട് കിട്ടാനായിട്ട് നല്ലതായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. സവോളയുടെ പച്ചപ്പ് മണം മാറാനായിട്ടാണ് കേട്ടോ. പിന്നീട് നമ്മൾ അരച്ച് വെച്ചിരുന്ന പേസ്റ്റ് അതിലോട്ട് ചേർക്കുക. ഒരല്പം ഉപ്പും കൂടെ ചേർക്കണം കേട്ടോ. ഫ്ലെയിം കുറച്ചിട്ട് വേണം നമ്മൾ ഈ പച്ചപ്പ് മണം മാറാനായിട്ട് ഇളക്കി കൊടുക്കാനായിട്ട്. പിന്നീട് നമ്മൾ പൊടിച്ചു വെച്ചിരിക്കുന്ന സോയാബീൻ്റെ അതിലോട്ട് ചേർക്കുക. വീണ്ടും നന്നായിട്ടൊന്ന് യോജിപ്പിക്കുക. നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. പിന്നീട് അര ടീസ്പൂൺ മൻ മല്ലിപ്പൊടിയും അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ഒരു സ്പൂൺ കാശ്മീരി ചില്ലിയും ചേർക്കുക. ഈ കാശ്മീരി ചില്ലി ചേർക്കുന്നത് ഓൾറെഡി കുരുമുളകും പച്ചമുളകും ഇതിൽ പേസ്റ്റ് ചേർത്തത് കൊണ്ടാണ് കാശ്മീരി ചില്ലി ഒരു സ്പൂൺ ചേർക്കുന്നത് കേട്ടോ. നന്നായിട്ടൊന്ന് പച്ചപ്പ് മണം മാറുന്നവരെ നന്നായിട്ടൊന്ന് യോജിപ്പിക്കുക. ഏകദേശം നന്നായിട്ട് നമ്മുടെ സോയാബീൻ്റെ മിക്സ് തയ്യാറായിട്ടുണ്ട്. ഫ്ലെയിം ഓണാക്കി തണുക്കാനായിട്ട് വെയിറ്റ് ചെയ്യുക. പിന്നീട് നമ്മൾ പുഴുങ്ങി വെച്ചിരിക്കുന്ന പൊട്ടറ്റോ ഒരു പാത്രത്തിലോട്ടാക്കിയതിന് ശേഷം നമ്മൾ തണുക്കാനായിട്ട് വെയിറ്റ് ചെയ്യുന്ന സോയാബീൻ ആ പൊട്ടറ്റോയിലോട്ട് ചേർത്ത് നന്നായിട്ടൊന്ന് കൈ കൊണ്ട് നന്നായിട്ടൊന്ന് ഉടച്ച് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്യണേ. ഒരല്പം ഉപ്പും കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യണേ. ഏകദേശം നല്ലതായിട്ടൊന്ന് ഉടയണം. ഏകദേശം നമ്മുടെ മിക്സ് തയ്യാറായിട്ടുണ്ട്. പിന്നീട് ചെറിയ ബോൾസുകളാക്കി എടുക്കുക. ഏകദേശം ഒരു കട്ട്ലേറ്റിൻ്റെ ഷേപ്പിലൊക്കെ ആയിട്ട് എടുക്കുക കേട്ടോ.
കയ്യിൽ ശകലം വെള്ളമോ എണ്ണയോ ചെറുതായിട്ടൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുന്നത് നല്ലതായിരിക്കും, കയ്യിൽ ഒട്ടും പിടിക്കാതിരിക്കാനായിട്ട്. ഏകദേശം ഇതേപോലുള്ള കട്ട്ലേറ്റിൻ്റെ ഷേപ്പിലൊന്ന് ആക്കിയെടുക്കുക. നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഷേപ്പിൽ വേണമെങ്കിലും ചെയ്യാം കേട്ടോ. ആ മുട്ടയുടെ വെള്ളയിലോട്ട് നന്നായിട്ടൊന്ന് മുക്കിയെടുക്കുക. പിന്നീട് ബ്രെഡ് ക്രംസിലോട്ട് ജസ്റ്റ് ഒന്ന് മുക്കിയെടുക്കുക. ബ്രെഡ് ക്രംസ് ഇല്ലെങ്കിലും റസ്ക് പൊടിയാണെങ്കിലും കുഴപ്പമില്ല കേട്ടോ. നന്നായിട്ടൊന്ന് മുക്കിയെടുക്കണേ. ഏകദേശം ഇതേപോലെ എല്ലാ ബ്രെഡ് ക്രംസിലും മുക്കി ഇതേപോലെ കട്ട്ലറ്റിൻ്റെ ഷേപ്പിൽ മുക്കി നന്നായിട്ടൊന്ന് എടുത്തിട്ടുണ്ട്. പിന്നീട് ഫ്ലെയിം ഓണാക്കി പാൻ വെച്ച് പാനിലോട്ട് നന്നായിട്ട് എണ്ണ ഒഴിച്ച് എണ്ണ നന്നായിട്ട് ചൂടായതിന് ശേഷം നമ്മുടെ കട്ട്ലേറ്റ് അതിലോട്ട് ആഡ് ചെയ്ത് കേട്ടോ. രണ്ട് സൈഡും നന്നായിട്ടൊന്ന് മൂക്കാനായിട്ട് ഫ്ലെയിം കുറച്ച് വെക്കണേ. ഏകദേശം രണ്ട് സൈഡും നന്നായിട്ടൊന്ന് മുരിഞ്ഞ് കിട്ടിയിട്ടുണ്ട്. കണ്ടോ, നല്ല അടിപൊളിയായിട്ട് ക്രിസ്പി ആയിട്ട് കിട്ടിയിട്ടുണ്ട്. നല്ല പോലെ മുരിഞ്ഞിട്ടുണ്ട് രണ്ട് സൈഡും. പിന്നീട് ഒരു സെർവിങ് പ്ലേറ്റിലോട്ട് മാറ്റുക. വളരെ ടേസ്റ്റി ആയിട്ടുള്ള നമ്മുടെ ചിക്കൻ കട്ട്ലേറ്റ് പോലും തോറ്റു അതുപോലെ ടേസ്റ്റി ആയിട്ടുള്ള ഒരു സോയാബീൻ കട്ട്ലേറ്റാണ്. ഈ ഈദിന് ഇതെല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം, ഇതൊരുപാട് ഇഷ്ടപ്പെടും. അതുപോലെ വളരെ സ്പെഷ്യലും വളരെ ടേസ്റ്റി ആയിട്ടുള്ളൊരു സോയാബീൻ കട്ട്ലേറ്റാണ്. ഇത് തീർച്ചയായും നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കണം. എൻ്റെ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ആദ്യമായിട്ട് ആരെങ്കിലും എൻ്റെ ഈ ചാനൽ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ലിങ്ക് നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും എല്ലാം ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ തീർച്ചയായും ഈ ഇതിനിത് ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ ഇൻഷാ അല്ലാ പുതിയൊരു വീഡിയോയുമായി കാണുന്നിടം വരെ ഓക്കെ, ബൈ, thank you.